ഹലോ, അപ്പോൾ നമ്മളിന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് ഓണം മേക്കപ്പ് ലുക്കാണ്. അപ്പോൾ നമ്മൾ വേറൊരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വളരെ സിമ്പിളായിട്ട് അഫോർഡബിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ലുക്കാണ് നമ്മളിന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. വേറെ മൂന്നേ മൂന്ന് പ്രൊഡക്ട്സിൽ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് കുറച്ചുകൂടെ പ്രൊഡക്ട്സ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഫേസൊക്കെ ആദ്യം ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്ത് മോയ്സ്ചറൈസറും സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി നമ്മുടെ ബേസ് ചെയ്തിട്ടുണ്ട്, അതായത് ബേസിക് ആയിട്ടുള്ള സ്കിൻ കെയർ മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ട്, സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേയായിട്ട് നമ്മൾ എപ്പോഴും സ്കിന്നൊന്ന് പ്രിപ്പ് ചെയ്യുന്നത് നല്ലതാണ്. അതായത് നമ്മൾ നന്നായിട്ട് തന്നെ മോയ്സ്ചറൈസറും സൺസ്ക്രീനും യൂസ് ചെയ്യുക കേട്ടോ. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് എന്താ പറയുക സ്കിന്നിന് നല്ലൊരു ഗ്ലോയും അല്ലെങ്കിൽ നല്ലൊരു എന്താ പറയുക ഒരു യൂത്ത്ഫുൾ അല്ലെങ്കിൽ ഒരു നല്ലൊരു ബ്രൈറ്റ്നസ് പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ കേട്ടോ. അതിനുശേഷം നമുക്ക് ഫസ്റ്റ് ഞാൻ ഫൗണ്ടേഷനാണ് യൂസ് ചെയ്യുന്നത്. പ്രൈമർ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് യൂസ് ചെയ്യുക ആദ്യം പ്രൈമർ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് മാമാർത്തിന്റെ ഗ്ലോ സിറം ഫൗണ്ടേഷനാണ്. എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു ഫൗണ്ടേഷനാണ്. പക്ഷേ ഞാൻ പൊതുവെ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നൊരു വ്യക്തിയല്ല കേട്ടോ. അപ്പോൾ നമുക്കത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ. ഞാൻ ഒരു വൺ സൈഡ് ആദ്യം അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു വിസിബിൾ ആയിട്ടുള്ളൊരു ചേഞ്ച് എത്രത്തോളം ഉണ്ടെന്ന്. പിന്നെ ഇതങ്ങനെ കവറേജ് ആയിട്ടുള്ളൊരു ഫൗണ്ടേഷൻ അല്ല, ഒരു ഗ്ലോ സിറം ഫൗണ്ടേഷനാണ്. വളരെ ലൈറ്റായിട്ടുള്ളൊരു ബ്രൈറ്റ്നസ്സും പിന്നെ നല്ലൊരു ഗ്ലോയും കിട്ടും കേട്ടോ. അതാണ് ഈ ഒരു ഗ്ലോ സിറം ഫൗണ്ടേഷൻ, ഒരു സിറം പോലെയാണ്. അപ്പം അതാണ് ഞാൻ യൂസ് ചെയ്ത എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നോക്കിയിട്ട് വാങ്ങിയാൽ മതി കേട്ടോ. അപ്പം ഞാൻ യൂസ് ചെയ്ത ഷെയ്ഡ് എനിക്ക് ഓർമ്മയില്ല, ഞാനത് ആ ഷെയ്ഡ് തന്നെ നോക്കിയിട്ട് ടാഗ് ചെയ്ത് കൊടുത്തേക്കാമേ. അപ്പോൾ നന്നായിട്ട് അതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ വളരെ കുറച്ച് തന്നെ അപ്ലൈ ചെയ്തിട്ടുള്ളൂ, നമുക്ക് ഓവറായിട്ട് വേണ്ട. പിന്നെ ഇപ്പോൾ ചൂടൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പം വിയർത്തൊലിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സെറ്റിംഗ് സ്പ്രേ ഉണ്ടെങ്കിൽ അത് കുറേയൊക്കെ ഒന്ന് ഹോൾഡ് ചെയ്യും കേട്ടോ. അതിനുശേഷം ഞാൻ നെക്സ്റ്റ് കാജലെടുത്ത് ജസ്റ്റ് മുകളിലും താഴെ കണ്ണ് എഴുതുന്നുണ്ട്. അപ്പോൾ ഏത് കാജൽ വേണമെങ്കിലും എടുക്കാം. ഞാൻ ഇപ്പോൾ കറൻ്റ്ലി യൂസ് ചെയ്യുന്നത് റിനെ കോസ്മെറ്റിക്സിൻ്റെ കാജലാണ്. പക്ഷേ എനിക്ക് അത്ര പോരാ കേട്ടോ, ഇത് കുഴപ്പമില്ലെന്നേ പറയാൻ പറ്റൂ, ഭയങ്കര അടിപൊളിയാണെന്നും പറയാൻ പറ്റത്തില്ല, കുറച്ച് സ്പ്രെഡാവും. പിന്നെ ഞാൻ ജസ്റ്റ് ബ്ലൂ ഹെവൻ്റെ സ്കെച്ച് ലൈനർ യൂസ് ചെയ്ത് മുകളിൽ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഷാർപ്പൻ ചെയ്താണ് കൊടുക്കുന്നത്. അത് ഇന്നർ കോർണറും ഔട്ടർ കോർണറും ഞാൻ ജസ്റ്റ് ഒന്ന് ഷാർപ്പ് ചെയ്താണ് ഒന്ന് കൊടുക്കുന്നത്. അതായത് സ്മജ് ചെയ്യുന്നില്ല, നന്നായിട്ട് ഷാർപ്പൻ ചെയ്താണ് എഴുതുന്നത്. മുകളിലും താ താഴെ എഴുതുന്നില്ല, മുകളിൽ രണ്ട് കണ്ണിൻ്റെ മുകളിൽ മാത്രമേ എഴുതുന്നുള്ളൂ. നെക്സ്റ്റ് നമുക്കൊരു ഐഷാഡോ പാലറ്റ് എടുക്കാം. ഇത് ബ്ലഷായിട്ടും ഐഷാഡോ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാം. അപ്പോൾ സിവാനയുടെ ആണ്. ആദ്യം ഞാൻ ജസ്റ്റ് നമ്മുടെ കണ്ണിന് മുകളിൽ ഐഷാഡോ ഇട്ടൊന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഒരു ഓറഞ്ച് ബ്രൗൺ പോലത്തെ ഒരു ഷെയ്ഡാണ് ഞാൻ എടുക്കുന്നത്. ന്യൂഡാണോന്ന് ചോദിച്ചാൽ അല്ല കേട്ടോ, ഒരു ഒരു ബ്രിക്ക് ഓറഞ്ച് ഇല്ലേ നമ്മുടെ, ആ ഒരു ഷെയ്ഡാണ് എടുത്തത്. പിന്നെ എക്സസ് ആയിട്ടുള്ളത് ജസ്റ്റ് ഒന്ന് ടിഷ്യൂ യൂസ് ചെയ്ത് തുടച്ച് കഴിഞ്ഞാൽ ഒരു സെറ്റിലായിട്ടുള്ളൊരു ഇത് കിട്ടും. അതായത് കുറച്ചുകൂടെ ഒന്ന് ബ്രൈറ്റ്നസ് അല്ലെങ്കിൽ കളർ കുറഞ്ഞിട്ട് കിട്ടും. പിന്നെ അതിൽ നിന്ന് തന്നെ ജസ്റ്റ് ഒരു ഷെയ്ഡ് എടുത്ത് ഞാൻ ബ്ലഷ് ഇങ്ങനെ നോക്കി ഏതാണ്, അപ്പോൾ അത് നോക്കിയിട്ട് അതാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്താ പറയുക യൂസ് ചെയ്തൊക്കെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. എന്നിട്ട് ബ്രഷ് യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് രണ്ട് ചീക്സും നോസും ചിന്നൊക്കെ ജസ്റ്റ് ഒന്ന് എന്താ പറയുക ഒന്ന് ബ്ലഷ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു എന്താ പറയുക ഒരു ഒരു തുടുത്ത ഒരു ഫേസ് പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. നെക്സ്റ്റ് ഞാൻ മസ്കാരയാണ് യൂസ് ചെയ്യുന്നത്. മസ്കാര ഞാൻ ടു ഫേസിൻ്റെ മസ്കാരയാണ് യൂസ് ചെയ്യുന്നത്. ഇത് നല്ലൊരു വോളിമൈസിങ്, അതുപോലെ തന്നെ കുറച്ച് പീലി തിക്കായിട്ട് തോന്നുന്ന വിധത്തിൽ കൈൻഡ് ഓഫ് ഒരു മസ്കാരയാണ്. സീരിയസ്ലി പറഞ്ഞാൽ മസ്കാരയെല്ലാം ഏകദേശം ഒരുപോലെ ആയിരിക്കും. ബ്രഷുകൾക്കാണ് ഏറ്റവും കൂടുതൽ എന്താ പറയുക യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചില ബ്രഷ് മേക്കിംഗ് ചെയ്തേക്കുന്ന രീതി അങ്ങനെയാണ്. പിന്നെ നമ്മൾ താഴെയും മുകളിലും ഒരുപോലെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് ലിപ്സ്റ്റിക്കാണ്. ഇതൊരു മാമാർത്തിന്റെ ഒരു ഷെയ്ഡാണ്. കുറച്ച് ഒരു ഡാർക്ക് വേർഷൻ ഓഫ് ന്യൂഡാണ് കേട്ടോ. നല്ലൊരു ബ്രൗൺ ന്യൂഡാണ് കണ്ടോ. ഭയങ്കര വലിയ എന്താ പറയുക ഒരു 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 നാച്ചുറൽ ഫിനിഷ് കിട്ടുന്ന കൈൻഡ് ഓഫ് ന്യൂഡാണ് കേട്ടോ. ഇത് നമുക്ക് നല്ല അത്യാവശ്യം എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഏകദേശമൊക്കെ ഒന്ന് മാച്ചിങ് ആകുന്ന ടൈപ്പാണ്. നെക്സ്റ്റ് നമുക്ക് ഹെയർ സ്റ്റൈൽ ചെയ്ത് ഡ്രസ്സ് മാറി വരാം. എൻ്റെ തല മൊത്തം നരച്ച് കേസ് ഇതുണ്ടോ, എല്ലാം നരച്ച് കേട്ടോ. തലയിൽ ഒരുപാട് നരയായി, എല്ലാം പിഴുത് കളയണം. ഡൈ അടിക്കാൻ സമയമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ് ലുക്കും അതുപോലെ തന്നെ ഓർണമെൻറ്റ്സും ഒക്കെ കേട്ടോ. പിന്നെ ഔട്ട്ഫിറ്റ് ഞാൻ മേടിച്ചിട്ടുള്ളത് മീഷോന്നാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാരിയാണ്. എനിക്കിത് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാവുന്നില്ല, എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടു. പിന്നെ ബാക്കിൽ ഞാൻ ചെയ്തേക്കുന്ന ഈ ഒരു ഹെയർ സ്റ്റൈല് പണ്ടെപ്പോഴും മീഷോന്ന് മേടിച്ചതാണ്. ഇതൊക്കെ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത്. പിന്നെ ഞാൻ കയ്യിൽ ബാംഗിൾസ് ഒന്നും ഇട്ടില്ല, കുറച്ച് ഹെവി ആയിട്ടൊരു ഹാരവും പിന്നെ നല്ല വലിയൊരു ജുമുക്കയാണ് ഇട്ട് പെയർ ചെയ്തേക്കുന്നത് കേട്ടോ. ഇനി ഫുൾ ഔട്ട്ഫിറ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതാണ് നമ്മുടെ ഫുൾ ഔട്ട്ഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സാരി എൻ്റെ അമ്മ അടിപൊളി ഒരു ടിഷ്യൂ മെറ്റീരിയലാണ്, പക്ഷേ കോട്ടൺ മിക്സ് ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയും സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് എങ്ങനെയായാലും നല്ല രീതിയിൽ ഒതുങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക ഒതി നമുക്ക് എങ്ങനെ പിടിച്ചാലും അങ്ങനെ ഇരിക്കുന്ന കൈൻഡ് ഓഫ് ഒരു ടിഷ്യൂ ആണ്. ചില ടിഷ്യൂ മെറ്റീരിയൽ പിടിച്ചാൽ ഇരിക്കത്തില്ല, പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ, നന്നായിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ പ്ലീറ്റ് ഒതുക്കി വയ്ക്കാൻ വേറെ ആരും ഇല്ലായിരുന്നു. ആദ്യമേ അയൺ ചെയ്തിരുന്നെങ്കിൽ ഇത്രയും ഇങ്ങനെ നിൽക്കില്ലായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അല്ലാതെ നന്നായിട്ട് ഒതുങ്ങിക്കിടക്കും. വൺ പ്ലീറ്റായിട്ട് യൂസ് ചെയ്യാതെ വൺ സൈഡ് പ്ലീറ്റ് മാത്രമായിട്ട്, അതായത് വൺ സൈഡായിട്ട് യൂസ് ചെയ്യാം, പ്ലീറ്റ് ഇല്ലാതെ യൂസ് ചെയ്യാൻ കുറേ കൂടി നല്ലതായിരിക്കും. അതെങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുൾ ഔട്ട്ഫിറ്റ്. സാരിയുടെ ലിങ്കൊക്കെ ഞാൻ കൊടുത്തേക്കാം. ബ്ലൗസ് റണ്ണിങ് ബ്ലൗസ് ഉണ്ട്, പക്ഷേ ഇത് ഞാൻ ഇട്ടേക്കുന്ന പെയർ ചെയ്തേക്കുന്ന ബ്ലൗസ് വേറെയാണ് കേട്ടോ. ഓൾറെഡി എൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്നതാണ്. റണ്ണിങ് ബ്ലൗസാണ്, അപ്പോൾ അതുകൊണ്ട് സെയിം തന്നെയാണ്. പക്ഷേ ഒരു മെറൂൺ ബ്ലൗസ് ആയിരിക്കും കുറേ കൂടി മാച്ചിങ് ആയിട്ട് പോകാമെന്ന് എനിക്ക് തോന്നി. പിന്നെ ഗോൾഡൻ കര ഉണ്ടെങ്കിൽ കുറേ കൂടെ നന്നായിരിക്കും. ഒരു എന്താ പറയുക എനിക്കറിയത്തില്ല, അത്ര എനിക്കിഷ്ടപ്പെട്ടു. അതും അഫോർഡബിൾ റേറ്റിൽ കിട്ടുന്ന നല്ലൊരു സാരിയാണ്. അറൗണ്ട് ഒരു ഫോർ ഹൺഡ്രഡ് സംതിങ്ങേ ആയിട്ടുള്ളൂ കേട്ടോ ഈ ഒരു സാരി. എനിക്കിത് അത്രയും സോഫ്റ്റായിട്ട് തോന്നി. അതായത് നമ്മൾ പിടിച്ചാൽ പിടിച്ചെടുത്തിരിക്കില്ലേ അങ്ങനത്തെ ഒരു സോഫ്റ്റ് സാരി. അതുപോലെ തന്നെ നല്ല ഗ്ലോസി ആയിട്ട് നല്ല എലഗൻ്റായിട്ട് ഒരു പാർട്ടിക്കോ ഒരു ഫങ്ഷനോ ഒക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളതിന്. അതുപോലെ തന്നെ ഈ ഒരു കോൺട്രാസ്റ്റായിട്ട് നിങ്ങൾക്ക് നല്ല ബ്രൈഡൽ ബ്ലൗസ് അല്ലെങ്കിൽ നല്ല വർക്കുള്ള ബ്ലൗസൊക്കെയാണ് പെയർ ചെയ്യണമെങ്കിൽ കുറേ കൂടി അടിപൊളിയാവും കേട്ടോ. അപ്പോൾ എനിക്ക് അത് ഭയങ്കരമായിട്ട് തോന്നി. നിങ്ങൾക്ക് ഇങ്ങനെ എങ്ങനെയാണെന്നുള്ളത് പറയൂ കേട്ടോ. അപ്പോൾ ഓണക്കോടി എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റ് have ആയിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു സാരി. വേറെ ഞാൻ കാണിക്കാം കേട്ടോ. വേറെ മേക്കപ്പ് ഇനി കാണിക്കുന്നില്ല, ഓൾറെഡി നമ്മൾ രണ്ട് മേക്കപ്പ് ചെയ്തല്ലോ. അപ്പം സിമ്പിളായിട്ടുള്ളതും കുറച്ച് ഹെവി ആയിട്ടുള്ളതും ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഔട്ട്ഫിറ്റ് വേണമെങ്കിൽ ഞാൻ രണ്ട് മൂന്നെണ്ണം കാണിക്കാം സാരിയൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ലുക്ക്. നിങ്ങൾക്ക് വൺ സൈഡ് പ്ലീറ്റ് ഇട്ടതാണോ അതേ അല്ലാതെ നമ്മൾ പ്ലീറ്റ് എടുത്തെടുത്തതാണോ നന്നായിട്ട് തോന്നിയെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നല്ല സാരിയാണ്. എനിക്ക് സാരിയെക്കുറിച്ച് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതി വരണില്ല, അത്ര ഇഷ്ടപ്പെട്ടു. അടിപൊളി സാരി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ വൺ സൈഡ് പ്ലീറ്റ് എടുക്കുമ്പോൾ ഇതുപോലെ നല്ല പോലെ വലിച്ച് പിടിച്ച് ഈ സൈഡിൽ കൊണ്ടുപോയി പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഷേപ്പായിട്ട് അങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. കുത്താൻ ഇഷ്ടമില്ലാത്തവർക്ക് കുത്തണ്ട, ഇങ്ങനെ തന്നെ പിടിച്ച് നമുക്ക് ഹോൾഡ് ചെയ്യാം. അപ്പോൾ എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ബൈ.